Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര ഷോക്കോടുകൂടി കേട്ടിക്കണ് നമ്മുടെ രാജീവൻ. വൈജയുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേട്ടതിനേക്കാളും ഷോക്കായത് അത് അലീനയാണെന്ന് കേട്ടതോടുകൂടി നമ്മുടെ രാജീവന് വല്ലാത്തൊരു ഫീലിങ്ങും വിഷമമൊക്കെ ആവണം. കാരണം അത്രയധികം അലീനനെ ഉപദ്രവിച്ച് മോശം വാക്കുകളൊക്കെ പറഞ്ഞതല്ലേ, തൻ്റെ സ്വന്തം സഹോദരിയുടെ മോളെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ അയാളുടെ മനസ്സിലും വല്ലാത്തൊരു വിഷമമൊക്കെ ആവണ്. അങ്ങനെ എത്രയും പെട്ടെന്ന് ബാലചന്ദ്രനെ കാണാൻ തീരുമാനിക്കുന്നു. അങ്ങനെ മൂന്ന് സഹോദരങ്ങളും കൂടി ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകണ്. അവിടെ ചെന്ന വഴിക്ക് നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ കൈ കൊണ്ട് തടഞ്ഞിട്ട്, എവിടേക്കാ എല്ലാവരും കൂടി, നിങ്ങൾ ചീത്ത ആൾക്കാരാണ്, നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൂട്ടണമെന്ന് നിങ്ങൾക്ക് വല്ല അറിവുണ്ടോ എന്ന് മാമൻ്റെ മുഖത്ത് നോക്കി അങ്ങോട്ട് ചോദിക്കുന്ന. അമ്മാവന്മാർ മൂന്ന് പേരും തല ഉയ തല കുമ്പിട്ട് നിൽക്കണ് നമ്മുടെ കൃഷ്ണമോളുടെ മുന്നിൽ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ സുപ്രീം കോടതി വരെയും പോകും അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ? ഞാൻ ആരെയാണോടോ ഇത്രയും നാളും സംരക്ഷിച്ച് കൊണ്ടുവന്നതെന്ന് തനിക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു നമ്മുടെ ശിവനോട്. മനസ്സിലായി എന്ന് പറഞ്ഞ് തല കുമ്പിട്ട് പോകണ്. കാരണം സ്വന്തം സഹോദരിയുടെ മോളിനി ബാലചന്ദ്രൻ സംരക്ഷിച്ചതും തങ്ങൾ ഉപദ്രവിച്ചതും എന്നുള്ള കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തെളിയാണ് സ്വന്തം മോളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നു. ബാലചന്ദ്രനോട് പറയുന്നു, സത്യങ്ങളൊക്കെ ഇനി വൈജ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവൾ ബന്ധം വേർപെടുത്തും, അതുകൊണ്ടാണ് ഞങ്ങൾ പേടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കണ്. അപ്പോൾ പറയുന്നു വൈജയോട് നിങ്ങൾക്ക് തുറന്നു പറയാം, പക്ഷേ വൈജയന്തി ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഞാനുണ്ടാവില്ല, അവളുടെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഞാൻ ഇരിക്കാൻ എനിക്കിരിക്കാൻ കഴിയില്ല, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോ ശിവേട്ടാ എന്ന് പറയുന്നു. വലിയ വിഷമത്തോടെ തന്നെയാണ് രാജി നമ്മുടെ നമ്മുടെ ബാലചന്ദ്രൻ അത് പറയുന്നത്. കാരണം ശിവേട്ടാന്ന് വിളിച്ചപ്പോൾ ആ ദേഷ്യമൊക്കെ കൊണ്ട് ഉരുകിപ്പോയ പോലെ തന്നെയാണ്. എന്നാലും അവർക്കെല്ലാവർക്കും തല കുമ്പിട്ട് നിൽക്കാനേ ബാലചന്ദ്രൻ്റെ മുന്നിൽ കഴിഞ്ഞുള്ളൂ. എന്ത് ബാലചന്ദ്രൻ പറഞ്ഞാലും കേൾക്കാൻ മാത്രം അർഹതയുണ്ടായിരുന്നു ആ സഹോദരങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ മൂന്ന് പേരും ബാലചന്ദ്രൻ്റെ മുന്നിൽ തല ഉയ തല ഉയർത്തിയല്ല തല താഴ്ത്തി പിടിച്ച് തന്നെയാണ് അവിടെ നിന്നതും. അങ്ങനെ ബാലചന്ദ്രൻ തൻ്റെ തീരുമാനം അറിയുന്നപ്പോൾ വൈജയന്തി തീരുമാനം പറയുന്നു. അങ്ങനെ വൈജയന്തി സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും താൻ വൈജയന്തിയുടെ മുന്നിൽ ചെന്ന് നിൽക്കില്ല, അവളെ ഇനി സ്നേഹിക്കുക അല്ലെങ്കിൽ അവളെ സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം തീർത്ത് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എന്നാൽ ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ പിന്നെ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി സഹോദരിയോട് അവർക്ക് ആർക്കും ഈ സത്യം തുറന്നു പറയാനും പറ്റില്ല. അങ്ങനെ വൈജയന്തി ബാക്കി എല്ലാവരും ഇനി എല്ലാവരും നമ്മുടെ അലീനടക്കം വൈജയന്തിയുടെ മുന്നിൽ ഇനി അഭിനയിക്കാണ് അടുത്ത എപ്പിസോഡുകളിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.